Hi dears, welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീട്ടമ്മമാർക്കൊക്കെ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ്. നമ്മുടെ അടുക്കള ഭാരം പകുതിയായിട്ട് കുറയ്ക്കാനുള്ള ടിപ്സ് ആൻഡ് ട്രിക്സുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഒട്ടും സമയം കളയാതെ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുന്നായിട്ട് നമ്മുടെ ഫാമിലിയിൽ പുതുതായിട്ട് വന്ന ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യത്തെ ടിപ്പിലോട്ട് പോകാം. ഈ ചൂടുകാലത്ത് നമ്മൾ കൂടുതലായിട്ട് വാങ്ങുന്നത് ഇതുപോലുള്ള ഫ്രൂട്ട്സ് ആയിരിക്കും അല്ലേ? അപ്പോൾ ഇതുപോലുള്ള ഓറഞ്ചൊക്കെ കൊണ്ടുവന്നിട്ടാകുമ്പം പെട്ടെന്ന് എങ്ങനെ അതിൻ്റെ ജ്യൂസ് എടുക്കാൻ നോക്കാം. ജ്യൂസ് മെഷീനോ മിക്സിയോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് അതിൻ്റെ ജ്യൂസ് എടുക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം ഇതിനെ നടുകെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ ജ്യൂസ് പിഴിഞ്ഞെടുക്കാനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് വിസ്കാണ്. ഇപ്പോൾ നമ്മുടെ എല്ലാവരുടെയും കയ്യിലുണ്ടാവുമല്ലോ വിസ്ക്. അത് യൂസ് ചെയ്തിട്ട് നമുക്ക് എളുപ്പത്തിൽ തന്നെ ഇതിൻ്റെ ജ്യൂസ് എടുക്കാം. ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഓറഞ്ചിലോട്ട് ആ വിസ്ക് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് ചുറ്റിച്ചു കൊടുത്താൽ മതി. ഇങ്ങനെ ചുറ്റിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ ആ ഒരു ഓറഞ്ചിൻ്റെ ജ്യൂസ് കിട്ടും. ഇപ്പോൾ കണ്ടില്ലേ, ആ ഓറഞ്ചിന് നന്നായിട്ട് ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഒട്ടും വേസ്റ്റൊന്നും ആയിട്ടില്ല. അതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള പീസും കൂടി ചെയ്ത് കൊടുക്കാം. ചില ടൈം നമുക്ക് ഒന്നോ രണ്ടോ ഓറഞ്ചിൻ്റെയൊക്കെ ജ്യൂസ് എടുക്കാനാണെങ്കിൽ ഇതുപോലെ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാം. ഇങ്ങനെ വിസ്ക് വെച്ച് ചെയ്യുമ്പോൾ വേസ്റ്റ് ആവുന്നുള്ള പേടിയൊന്നും വേണ്ട. കണ്ടില്ലേ, നന്നായിട്ട് നമുക്ക് ജ്യൂസ് എടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഒരു ഓറഞ്ച് എന്നുള്ള ജ്യൂസാണ്. ഞാനെടുത്ത ഗ്ലാസിൻ്റെ അരഭാഗത്തോളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികളൊക്കെ പെട്ടെന്ന് വന്നിട്ട് ജ്യൂസൊക്കെ ചോദിച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറ്റും. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഹാങ്ങറാണ് എടുത്തിട്ടുള്ളത്. ഇത് വെച്ച് നമുക്ക് നമ്മുടെ വീട്ടിൽ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം ഉണ്ടാക്കാം. ഈ ഒരു ഹാങ്ങറിനെ നമുക്ക് ഏകദേശം ഒരു സ്ക്വയർ ഷേപ്പിലോട്ട് ആക്കിയെടുക്കണം. അതിനായിട്ട് ഞാനൊന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതാ കണ്ടില്ലേ, ഏകദേശം ഈ ഒരു ഷേപ്പിലോട്ട് ആക്കിയെടുക്കണം. ഇനി നമുക്ക് വേണ്ടത് പ്ലാസ്റ്റിക് കവറാണ്. ഇനി ഈ കവറൊന്ന് നിവർത്തിയതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഹാങ്ങർ ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഹാങ്ങർ ഉൾഭാഗത്തോട്ട്, കവറിൻ്റെ ഉൾഭാഗത്തോട്ട് വരുന്ന രീതിയിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. കണ്ടോ, ഇതുപോലെ വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഇപ്പോൾ നമ്മുടെ ഹാങ്ങറിൻ്റെ കൊളുത്തിടുന്ന ഭാഗം പാക്കറ്റിൻ്റെ ഒരു സൈഡിലായിട്ടാണുള്ളത്. ഇതാ കണ്ടില്ലേ. ഇനി അടുത്ത ഭാഗം നമുക്ക് സെക്യൂറായിട്ട് കെട്ടിവെക്കണം. ആ പാക്കറ്റ് ഹാങ്ങറിൽ നിന്ന് ഇളകിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കെട്ടി വെച്ച് കൊടുക്കുകയാണ്. ഇതുപോലെ ആ ഒരു ഭാഗം ഉള്ളിലോട്ട് കടത്തിയിട്ട് വേണം കെട്ടിവെക്കാനായിട്ട്. ഇതുപോലെ എല്ലാ ഭാഗവും കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് കെട്ടിക്കൊടുക്കാം.
ഇപ്പം ഞാൻ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്കിവിടെ സൂപ്പറായിട്ടുള്ളൊരു ഹാങ്ങിങ് വേസ്റ്റ് പിൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കുട്ടികളുടെ സ്റ്റഡി റൂമിലും കിച്ചണിലും ഒക്കെ ഹാങ് ചെയ്തിടാൻ വേണ്ടി പറ്റും. പ്രത്യേകിച്ച് കുട്ടികളുള്ള വീടൊക്കെ ആണെങ്കിൽ അവരുടെ സ്റ്റഡി റൂമിൽ ഇതുപോലൊരു വേസ്റ്റ് ബിന്ന് ഹാങ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർ കറക്റ്റായിട്ട് വേസ്റ്റൊക്കെ ഇത് കൊണ്ട് നിട്ടുള്ളൂ. ഇതാ ഇതുപോലെ അവരുടെ സ്റ്റഡി റൂമിൽ എവിടെയെങ്കിലും ഒന്ന് ഹാങ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നീട് വേസ്റ്റൊക്കെ നിറഞ്ഞു കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് എടുത്തുകൊണ്ട് കളയാനും എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പിലോട്ട് പോകാം. നമ്മുടെ കിച്ചണിൽ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സാധനമാണല്ലേ ഈ വെളുത്തുള്ളി എന്ന് പറയുന്നത്. അപ്പോൾ അതെങ്ങനെ എളുപ്പത്തിൽ തൊലി കളഞ്ഞെടുക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ വെളുത്തുള്ളി ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഇതുപോലെ വെളുത്തുള്ളിയെ ഒന്നോ രണ്ടോ പീസുകളാക്കി എടുക്കണം. ഇപ്പം ഞാൻ എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇതുപോലെ റൗണ്ടിൽ തന്നെ കട്ട് ചെയ്യണം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് അരിപ്പൊടിയാണ്. നമ്മുടെ സാധാ പുട്ടുപൊടി ഉണ്ടല്ലോ, അതാണ് ഞാനിപ്പോൾ എടുത്തേക്കുന്നത്. ഈ ഒരു സ്പൂൺ അരിപ്പൊടി ഇതുപോലെ ഒന്ന് വിതറി കൊടുക്കാം. ഇനി ഇത് നമുക്ക് കൈവച്ചൊന്ന് തിരുമ്മി കൊടുക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ തിരുമ്മി കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ വെളുത്തുള്ളിയുടെ തൊലികളൊക്കെ വേറിട്ട് വരും. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ വെളുത്തുള്ളിയുടെ തൊലികളൊക്കെ ഒരുവിധം പോയിട്ടുണ്ട്. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ എത്രയധികം വെളുത്തുള്ളി ഉണ്ടായാൽ പോലും നമുക്ക് പെട്ടെന്ന് തന്നെ തൊലി കളഞ്ഞെടുക്കാൻ വേണ്ടി പറ്റും. ഇനി ഇത് നമുക്കൊന്ന് കഴുകിയെടുക്കണം. ഇപ്പം ഞാൻ കഴുകിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മുടെ വെളുത്തുള്ളിയുടെ തൊലികളൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എങ്ങനെ സ്റ്റോർ ചെയ്യാൻ നോക്കാം. ഇതിപ്പോൾ കഴുകിയത് കൊണ്ട് തന്നെ വെള്ളത്തോടെ ഇരിക്കുമ്പോൾ ഇത് കേടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ വെള്ളമൊക്കെ ആദ്യം ഒന്ന് കളഞ്ഞെടുക്കണം. അതിനായിട്ട് ഞാനൊരു ടവൽ എടുത്തിട്ടുണ്ട്. അതിലോട്ടേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് ഒപ്പിയെടുക്കാം. ഇതുപോലെ ആ ടവൽ കൊണ്ട് തന്നെ ഒന്ന് ഒപ്പിയെടുത്താൽ മാത്രം മതി. ഇൻ കേസ് ഇങ്ങനെ ഒപ്പിയെടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഫാൻ്റെ താഴെയായിട്ട് വെച്ച് കൊടുത്താലും മതി. ഇപ്പോൾ നമ്മുടെ വെളുത്തുള്ളി നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് സ്റ്റോർ ചെയ്യാനായിട്ട് നമുക്ക് വേണ്ടത് ഗ്ലാസ് ജാറാണ്. ഇതുപോലൊരു ഗ്ലാസിൻ്റെ കുപ്പി വല്ലതും ഉണ്ടെങ്കിൽ അതെടുത്തതിന് ശേഷം അതിലോട്ടേക്ക് ഒരു ടിഷ്യൂ പേപ്പർ ഇട്ട് കൊടുക്കുകയാണ്. ഇൻ കേസ് അതിൽ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ അത് ആ ടിഷ്യൂ പേപ്പർ വലിച്ചെടുത്തോളൂ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ടിഷ്യൂ പേപ്പർ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം ഞാൻ വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടപ്പ് വെച്ച് അടച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. ഇതൊരു രണ്ടാഴ്ചയൊക്കെ ഒരു കേടുകൂടാതെ ഇരിക്കും കേട്ടോ.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി അടുത്ത ടിപ്പിലോട്ട് പോകാം. നമ്മൾ അടുക്കളയിൽ എത്രയൊക്കെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്താലും പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന സാധനമാണല്ലേ ഈ ഗ്ലാസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനുള്ള ടിപ്പാണ് അടുത്തത്. അപ്പോൾ ഇതുപോലെ ഗ്ലാസ് വാങ്ങിയതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുന്നതിന് മുന്നേ ആയിട്ട് ഈ ഗ്ലാസ്സുകളൊക്കെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാത്രത്തിലോട്ട് ഗ്ലാസ്സുകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ ഗ്ലാസ്സുകളൊക്കെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതുപോലെ നന്നായിട്ട് തിളച്ചതിന് ശേഷം തീ ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ഗ്ലാസ്സൊക്കെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സാധാരണ യൂസ് ചെയ്യുന്ന പോലെ യൂസ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഗ്ലാസ് നന്നായിട്ട് തണുത്തിട്ട് വേണം ഗ്ലാസ് കഴുകിയെടുക്കാനായിട്ട്. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. നമ്മൾ സാധാരണ അവകാഡൊക്കെ വാങ്ങുമ്പോൾ ചില ടൈമിൽ പഴുത്തതൊന്നും കിട്ടാറില്ല അല്ലേ? അപ്പോൾ അത് പെട്ടെന്ന് പഴുക്കാനായിട്ട് ഇതുപോലെ അരി എടുത്തതിന് ശേഷം ആ അരിയിലോട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അവകാഡോ പഴുത്ത് കിട്ടും കേട്ടോ. ആ അരി അവകാഡോ കവർ ചെയ്യുന്ന രീതിയിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഇതാ ഇതുപോലെ വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അവകാഡോ പഴുത്ത് കിട്ടും. അപ്പോൾ ഇതൊക്കെ പണ്ടുള്ളവർക്ക് അറിയുന്നതായിരിക്കും, എന്നാലും അറിയാത്തവർക്കായി പറയാണ് കേട്ടോ. ഇനി അടുത്ത ടിപ്പിലോട്ട് പോകാം. നമ്മളെല്ലാവരും പലവിധ അച്ചാറൊക്കെ ഉണ്ടാക്കി വെക്കാറുണ്ടല്ലേ? അത് ആദ്യമൊന്നും വലിയ കുഴപ്പമുണ്ടാവില്ല. ഒരു പകുതിയൊക്കെ എത്തുമ്പം അതിലോട്ട് അതിൻ്റെ ഒരു ടേസ്റ്റ് കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് തോന്നാറുണ്ട്. അത് മാത്രമല്ല അതിലോട്ട് ഒരു പൂപ്പൽ പോലെയൊക്കെ വരുന്നത് കാണാം. അപ്പോൾ അതെങ്ങനെ ഒഴിവാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ സ്നാക്സിൻ്റെ ഒരു കവർ എടുത്തിട്ടുണ്ട്. ഇതുപോലുള്ളൊരു കവർ എടുത്താൽ മതി. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ആ ജോയിൻ ചെയ്യുന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഇനി ഇതിനെ ഞാൻ രണ്ടാക്കി കട്ട് ചെയ്യാണ് കേട്ടോ. നടുകെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ അച്ചാർ ഇട്ട് വെച്ച കുപ്പി എടുത്തതിന് ശേഷം അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നമുക്ക് ഈ കവറൊന്ന് വെച്ച് കൊടുക്കാം. ഈ ഒരു കവറിൻ്റെ സിൽവർ ഭാഗം അടിയിലോട്ട് വരുന്ന രീതിയിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് അടപ്പ് വെച്ച് നന്നായിട്ടൊന്ന് ടൈറ്റായിട്ടൊന്ന് ക്ലോസ് ചെയ്ത് വെക്കാം. ഇതുപോലെ വെക്കുകയാണെങ്കിൽ കുറേ നാൾ നമ്മുടെ അച്ചാർ കേടുകൂടാതിരിക്കും. ഇതിപ്പോൾ ഞാൻ എടുത്തേക്കുന്ന കടയിൽ നിന്ന് വാങ്ങിയ അച്ചാറാണ്. ഇതിന് പകരമായിട്ട് നമ്മുടെ വീട്ടിലുണ്ടാക്കും പെട്ടെന്ന് ചീത്തയായി പോകാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ദോശ തവ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ യൂസ് ചെയ്യാറ് ഇരുമ്പിൻ്റെ ദോശ തവ തന്നെയാണ് കേട്ടോ. അപ്പോൾ പൊതുവേ കണ്ടിട്ടുള്ളത് എല്ലാവരും ഇരുമ്പിൻ്റെ ദോശത്തവ വാങ്ങും, പിന്നെ ആ ദോശ ഒട്ടിപ്പിടിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാറാണല്ലേ. അപ്പോൾ ഇനി അങ്ങനെ മാറ്റി വെക്കേണ്ട ഒരാവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള സാധനം കൊണ്ട് തന്നെ നമുക്ക് ദോശത്തവ നോൺ സ്റ്റിക്ക് പോലെ ആക്കിയെടുക്കാൻ പറ്റും. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലുള്ള ചീത്തയായി പോയ തക്കാളിയാണ്. അപ്പോൾ ഇതുപോലെ ചീത്തയായി പോയ തക്കാളിയൊക്കെ നമ്മൾ വലിച്ചെറിയാറാണല്ലോ പതിവ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് യൂസ് ചെയ്ത് നോക്കൂ.
ഇതുപോലെ ചൂടായ ദോശത്തവയിലോട്ട് ഈ പുളിയുള്ള തക്കാളി നമുക്ക് തേച്ച് കൊടുക്കാം. നന്നായിട്ട് ഇതുപോലെ തേച്ച് കൊടുക്കണം. ആ ഒരു തക്കാളിയുടെ നീര് ദോശത്തവയുടെ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ വേണം തേച്ച് കൊടുക്കാനായിട്ട്. ഇപ്പം ഞാൻ എല്ലായിടത്തും നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് തീ ഓഫ് ചെയ്ത് തണുത്തതിന് ശേഷം നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. അതിനുശേഷം നമുക്ക് സാധാരണ യൂസ് ചെയ്യുന്ന പോലെ ദോശത്തവ യൂസ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ, ദോശ ഒട്ടിപ്പിടിക്കാതെ തന്നെ കിട്ടും. ഇനി അടുത്ത ടിപ്പിലോട്ട് പോകാം. അതിനായിട്ട് ഞാനിവിടെ ഒത്തിരി പ്ലാസ്റ്റിക് കവർ എടുത്തിട്ടുണ്ട്. നമ്മുടെ കടയിലൊക്കെ പോയിട്ടാകുമ്പോൾ ഇതുപോലുള്ള പ്ലാസ്റ്റിക് കവറൊക്കെ കിട്ടാറുണ്ടല്ലേ. അപ്പോൾ അതെങ്ങനെ നമുക്ക് നീറ്റായിട്ട് ഒതുക്കി വെക്കാൻ നോക്കാം. അതിനായിട്ട് ഇതുപോലുള്ള പ്ലാസ്റ്റിക് കവർ എടുത്തതിന് ശേഷം ഇതൊന്ന് വിടർത്തി കൊടുക്കുകയാണ്. ഇതുപോലെ വെച്ചതിന് ശേഷം ഇങ്ങനെയൊന്ന് മടക്കിയെടുക്കുകയാണ്. ഇനി ഇത് ഒന്നുകൂടി ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുകയാണ്. ഇനി ഇത് നമുക്ക് നമ്മുടെ സമൂസയുടെയൊക്കെ ഒരു ഷേപ്പിലോട്ട് ഇങ്ങനെ മടക്കി കൊണ്ടുവരണം. ഇതുപോലെ വേണം ചെയ്യാനായിട്ട്. ഇതുപോലെ അവസാനം എത്തിക്കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ഭാഗം ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം ഇതുപോലെ രണ്ട് ഭാഗത്തുനിന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം ഈ ഒരു ഭാഗത്തേക്ക് കയറ്റി കൊടുക്കാം. അപ്പോൾ ഇതുപോലുള്ള പ്ലാസ്റ്റിക് കവറൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ഫോൾഡ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ കിച്ചണിൽ അധികം സ്പേസും പോവത്തില്ല, നന്നായിട്ട് ഒതുങ്ങിയിരുന്നോളൂ. അപ്പോൾ ഇതുപോലെ ഫോൾഡ് ചെയ്തതിന് ശേഷം നമുക്ക് കിച്ചൺ കബേർഡിലൊക്കെ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലീസിനും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് ഇനിയും ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും. Till then take care, bye bye.